പൃഥ്വീസുരാ തേ പാദതീർത്ഥമേൽക്കയാലിന്നു. ബ്രാഹ്മണൻ പൃഥ്വീസുരൻ, പൃഥ്വീസുരാ ബ്രാഹ്മണ ശ്രേഷ്ഠ, പൃഥ്വീസുര സംബോധന. പൃഥ്വീസുരാ, സുരാന്ന് നേരെ കൈ മുന്നിലേക്ക് വെച്ച് അത് പിന്നാക്കെടുത്ത് ഒന്നും കൂടി സുരാ തേന്നും കൂടിയുണ്ട്. തേ പാദതീർത്ഥം, പാദ തീർത്ഥം പുണ്യം എന്ന് കാണിക്കുക, ദിവ്യം എന്ന് കാണിക്കുക. ആദ്യം ഇടത്തെ കൈ മുകളിൽ സൂചികാമുഖം, തീർത്ഥം വെള്ളം, ഭ്രമരം ഇടത് ഭാഗത്ത് കൂടെ ചൊഴിച്ച് വലിയ ചെറിയൊരു ചൊഴിപ്പ്, പാദതീർത്ഥം ഏൽക്കയാലിന്നു നമ്മളെ ശരീരത്തേക്ക് തളിക്കുന്നു രണ്ട് പ്രാവശ്യം. അത് കഴിഞ്ഞ് ഏൽക്കുക എന്നുള്ള മുദ്ര, ഹംസപക്ഷം ഉള്ളിലേക്കാക്കുമ്പോൾ പതാകം, ഏൽക്ക ആൽ ഇന്നു ഇപ്പോൾ ബഹുമാനമുദ്ര പിടിക്കണം. ഇന്നു എത്രയും കൃതാർത്ഥനായി വർദ്ധിക്കുന്നേഷ ഞാനും, ഏറ്റവും എത്രയും കൃതാർത്ഥനായി സന്തോഷവാനായി, കൃതാർത്ഥവാനായി സന്തോഷത്തോടു കൂടി വർദ്ധിക്കുന്നേഷ ഞാനും, വസിക്കുന്നു ഏഷ ഇപ്പോൾ ഞാനും, ഞാനും. സത്തുക്കളുടെ സംഘം തീർത്ഥസ്നാന സമാനം, നല്ല ജനങ്ങളുടെ സംഘം ആണ് അങ്ങയുടെ കൂടി നിന്നപ്പോൾ അത് തീർത്ഥസ്നാന സമാനം, പുണ്യതീർത്ഥത്തിൽ കുളിക്കുന്ന പോലെയാണ് നല്ല ജനങ്ങളോട് സംഗമിക്കുന്നത്. സത്തുക്കളുടെ, നല്ല ജനങ്ങളുടെ, നല്ല ജനങ്ങളുടെ, ജനങ്ങളുടെ സംഘം കൂടിച്ചേരൽ, സംഘം തീർത്ഥസ്നാന സമാനം, പുണ്യനദി, നേരത്തെ കാണിച്ച അതേ ദിവ്യ നദി. തീർത്ഥ സ്നാന സമാനം കുളിക്കുക. ഇടത് കൈ മുകളിൽ വലത് കൈ രണ്ടും താഴ്ന്നു രണ്ട് പ്രാവശ്യം, ഒന്ന് നൂർത്ത രണ്ട് സ്നാന സ്നാനം കുളിക്കുക, സമാനം തുല്യം. ശാസ്ത്രവിശ്രുതമതു ചിത്തേ ബോധമല്ലയോ. ശാസ്ത്രം കർത്തരിമുഖം മലത്തി പിടിക്കുക, അതിനോട് കമിഴ്ത്തി പിടിച്ച വലത്തെ കൈ തിരിച്ച് അതിൻ്റെ പി മുകളിൽ താഴത്തായിട്ട് മുകളിൽ കൂടെ താഴത്തേക്ക് ശാസ്ത്രം. ഒന്നുകൂടി കാണിക്കാം. കർത്തരിമുഖം മുകളിൽ നിന്ന് പിടിച്ച് ശാസ്ത്ര വിശ്രുതം യശസ്, ശാസ്ത്രത്തിന്റെ യശസ്, അതേ രണ്ട് കർത്തരിമുഖം പിടിച്ച് ഗുണം എന്ന് കാണിക്കുന്ന പോലെ വിശ്രുതം. അതു ചിത്തേ ബോധമല്ലയോ, ഇടത്തെ കൈ കൊണ്ട് കാണിക്കുക.
വലതു സൈഡിൽ നിന്ന് തുടങ്ങി നമ്മളെ കൃഷ്ണന്റെ മനസ്സിൽ നിന്ന് ഒരു പ്രാവശ്യം കാണിക്കുക, രണ്ട് പ്രാവശ്യം കാണിക്കാം. ഒരു പ്രാവശ്യം കുചേലന്റെ അടുത്ത് പോയിട്ട് കുചേലനോടും കാണിക്കണം. മനസ്സിലായില്ലേ? ബോധം, ചിത്തെ ബോധം, അറിവല്ലയോ. അത് കഴിഞ്ഞിട്ട് അറിവ് എന്നുള്ള മുദ്ര, അല്ലയോ കലാശം.